അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയോടുകൂടി തീർന്നു, ആർക്കും വേണ്ടാത്ത ഒരാളായി മാറുമെന്നുള്ളൊരു ഒരു വലിയൊരു ചോദ്യം നിൽക്കുന്നു.
മുസ്ലിം കമ്മ്യൂണിറ്റിയിലാണ് അൻവർ ജനിച്ചിരിക്കുന്നത്. അത് അൻവറിനൊരു അഡ്വാൻറ്റേജാണ്. PC ജോർജിനെ പോലുള്ളവരുടെ പരിമിതിയും അൻവറിനെ പോലുള്ളവരുടെ സാധ്യതയും വ്യത്യാസമാണ്. പിണറായിസത്തിനെതിരെ ഇങ്ങനെ ഒരാളിനെ നിലനിർത്തേണ്ടത് UDFനും ആവശ്യമാണ്. UDFിൽ പോകണം എന്നുള്ള നിലയിലാണ് അൻവറിൻ്റെ ബോഡി ലാംഗ്വേജ്. അതിന് ചില ഹിന്റുകളും അൻവർ ഇട്ടിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ മരുമോൻ്റെ സ്ഥലത്ത് പോയി നിന്ന് മത്സരിക്കാം. പിണറായിസം എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കി പുള്ളി പുറത്തിറങ്ങിയതിന് ശേഷം പുള്ളിക്ക് ഒരുപാട് സമയം കിട്ടിയില്ല. തൃണമൂൽ കോൺഗ്രസിൻ്റെ രാജ്യസഭ MP ആയിട്ട് നിൽക്കാം. അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ പിണറായി ഇറക്കും എന്നുള്ള ഒരു ധാർഷ്ട്യമുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു തീരുമാനമുണ്ടല്ലോ, അതിന് വരെ അൻവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. വളരെ സൂക്ഷ്മതയോടെ അൻവറിനെ കൈകാര്യം ചെയ്യണം. പബ്ലിക് അപ്പിയറൻസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ചാനലിൽ വരണം, ചാനലിൽ പറയണം. നമ്മളെ ദിവ്യ അയ്യരെ മോഡലാണ് പബ്ലിക് അറ്റൻഷൻ സീക്കിംഗ് സിൻഡ്രോം എന്നാണ് പറയുന്നത്.
സാറേ, ഈ നിലമ്പൂർ ഇലക്ഷനിൽ ഏറ്റവും വലിയൊരു ഐക്കോണിക്കായിട്ട് നിന്ന ഒരാളാണ് അൻവർ.
അതെ,
സിറ്റിംഗ് MLA കൂടിയായിരുന്നു. വലിയ വിവാദങ്ങളും വലിയ സംഭവങ്ങളൊക്കെ ആയിരുന്നു നമ്മൾ കണ്ടത്. ഈ ഇലക്ഷൻ അതിന്റെ റിസൾട്ട് വരുമ്പോഴും നമ്മൾ കാണുന്നത് ഒരു 20,000 വോട്ട് പിടിച്ചു.
വോട്ട് പിടിച്ചിട്ടുണ്ട്,
അപ്പൊ ജനങ്ങളുടെ അങ്ങനെ ഒരു പിന്തുണയുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഉണ്ട്.
എങ്കിൽ പോലും കോൺഗ്രസ് വാതിലടച്ചു മാറ്റി, ഇയാൾ ഇല്ലെങ്കിൽ പോലും കോൺഗ്രസിനൊന്നും സംഭവിക്കില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വളരെ ശക്തമായിട്ടൊരു നിലപാടെടുക്കുന്നു. റിസൾട്ട് വന്നപ്പോൾ അതുപോലെ തന്നെ 11,000-ന് മേളിൽ വോട്ടിൽ കോൺഗ്രസ് ജയിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇനി അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയോടുകൂടി തീർന്നു, ആർക്കും വേണ്ടാത്ത ഒരാളായി മാറുമെന്നുള്ളൊരു വലിയൊരു ചോദ്യം നിൽക്കുന്നത് എന്താണ് പറയുക?
ഇല്ല, അൻവറിന് രാഷ്ട്രീയ ഭാവിയുണ്ട് എന്നാണ് എൻ്റെ നിരീക്ഷണം. നിങ്ങളിത് ഡോക്യുമെൻ്റ് ചെയ്യുന്നു, നമ്മൾ യൂട്യൂബിൽ കിടക്കുമല്ലോ. 2-3 കാരണങ്ങളാൽ അൻവറിന് രാഷ്ട്രീയ ഭാവിയുണ്ട്. ഒന്ന്, അൻവറിന് മുസ്ലിം കമ്മ്യൂണിറ്റിയിലാണ് അൻവർ ജനിച്ചിരിക്കുന്നത്. അത് അൻവറിനൊരു അഡ്വാൻറ്റേജാണ്. പ്രത്യേകിച്ച് നിലമ്പൂർ പോലുള്ള പ്രദേശങ്ങളൊരു അഡ്വാൻറ്റേജാണ്. കുറച്ച് വോട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. അത് തന്നെയാണ് പുള്ളിക്ക് വോട്ട് കുറേ UDFൻ്റെ പഞ്ചായത്തിൽ പുള്ളി കുറേ വോട്ട് പിടിച്ചിട്ടുണ്ട്. ഈ പിന്നെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ കുറേ വോട്ട് ആര് പിടിച്ചിട്ടുണ്ട്?
അൻവർ
അൻവർ പിടിച്ചിട്ടുണ്ട്. മറ്റേ പഞ്ചായത്ത് മാത്രമല്ല, സ്വരാജിൻ്റെ പഞ്ചായത്ത് മാത്രമല്ല. ഒന്ന്. രണ്ടാമത്, അത്യാവശ്യം സാമ്പത്തികം കയ്യിലുള്ള ആളാണ്, സാമ്പത്തികം എടുക്കാൻ കഴിയുന്ന ആളാണ്. ഇത് രണ്ടും അൻവറിനൊരു അഡ്വാൻറ്റേജ്. ഒരു രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ PC ജോർജിനെ പോലുള്ളവരുടെ പരിമിതിയും അൻവറിനെ പോലുള്ളവരുടെ സാധ്യതയും വ്യത്യാസമാണ്.
ഗുണമോ?
മുസ്ലിം കമ്മ്യൂണിറ്റിയിലായതുകൊണ്ട് തന്നെ സാമ്പത്തിക പോലുള്ള കാര്യങ്ങൾ മൊബിലൈസ് ചെയ്യാനും പുള്ളിക്ക് കഴിയും. കാരണം കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുള്ളി ആരും എന്ത് ചെയ്തിട്ടില്ല, തള്ളിപ്പറഞ്ഞിട്ടില്ല.
അതെ,
ഒരു മുതലാളിയോ ഒരാരും കമ്മ്യൂണിറ്റിയെ തള്ളി പറഞ്ഞിട്ടില്ല.
പോസിറ്റീവാണ്.
ഒന്ന്, പിണറായിസത്തിനെതിരെ ഇങ്ങനെ ഒരാളിനെ നിലനിർത്തേണ്ടത് UDFനും ആവശ്യമാണ്, മറ്റെല്ലാവർക്കും ആവശ്യമാണ്. അതുകൊണ്ട് എഴുതിത്തള്ളുന്ന പ്രശ്നം ഇല്ല. പിന്നെ സംഭവിക്കാവുന്നത് സ്വതന്ത്രനായി നിൽക്കുമോ അതോ UDFിൽ പോകുമോ, ഇതാണ് ചോദ്യം. UDFിൽ പോകണം എന്നുള്ള നിലയിലാണ് അൻവറിൻ്റെ ബോഡി ലാംഗ്വേജ്. വിളിച്ചാൽ പോകാം, ചില ഒത്തുതീർപ്പുകൾ വേണം. ബേപ്പൂരിൽ അതിന് ചില ഹിന്റുകളും അൻവർ ഇട്ടിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ മരുമോൻ്റെ സ്ഥലത്ത് പോയി നിന്ന് മത്സരിക്കാം, beypore വേണമെങ്കിൽ മത്സരിക്കാം. കാരണം beypore നേരത്തെ കൊടുക്കാമെന്ന് പറഞ്ഞൊരു ഒത്തുതീർപ്പ് വന്നതാണ്.
അതെ,
ബേപ്പൂർ കൊടുത്ത് തീർക്കാന്നൊരു ഒത്തുതീർപ്പ് ലീഗിൻ്റെ നേതൃത്വത്തിൽ വന്നതാണ്.
അതെ.
പക്ഷേ അത് അദ്ദേഹം അപ്പോൾ പിടികൊടുത്തില്ല, കുറച്ചുകൂടി ഒരു ബലം പിടിച്ചു. അപ്പോൾ ബേപ്പൂർ കിട്ടിയാൽ ചിലപ്പോൾ അൻവർ UDFിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോഴൊരു പ്രശ്നമുള്ളത്, തൃണമൂൽ കോൺഗ്രസ് നാഷണൽ ലെവലിൽ കോൺഗ്രസുമായിട്ടും CPM-മായിട്ടൊക്കെ തെറ്റി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസുമായി തെറ്റി നിൽക്കുന്ന ഒരു പാർട്ടി ആയതുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് ആയിട്ട് തന്നെ ഏതിലെടുക്കുമോ എന്ന്, UDFിലെടുക്കുമോ എന്നുള്ളത് നാഷണൽ ലെവലിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. കാര്യം മമതാ ബാനർജി സോണിയാഗാന്ധിയുമായിട്ടും കൽക്കട്ട ടീമുമായിട്ടൊക്കെ തെറ്റല്ലാണല്ലോ. അതുകൊണ്ട് നമുക്ക് ഇതിലെടുക്കുമോ എന്നുള്ള, തൃണമൂൽ കോൺഗ്രസ് ആയിട്ട് തന്നെ ഇതിലെടുക്കുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. സംസ്ഥാന തൃണമൂൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ് ഇപ്പം നടക്കുന്ന കുറേ നേതാക്കളുണ്ട്, അവർ ഇതിനെതിരുമാണ്. ഏതിന്? ഈ അൻവറിനെ ഇങ്ങോട്ട് എടുക്കുന്നതിൽ, തൃണമൂൽ കോൺഗ്രസിലേക്ക് എടുക്കുന്നതിന് എതിരുമാണ്. അവർ പ്രസ്താവനയൊക്കെ ഇറക്കി കഴിഞ്ഞു തെരഞ്ഞെടുപ്പിന്. അപ്പോൾ അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. പിന്നെ 2000 വോട്ട് വെച്ച് ഇപ്പോൾ 20,000 വോട്ട് പിടിച്ചു എന്ന് പറഞ്ഞാൽ 7 8 സ്ഥലങ്ങളിലാണ് ശരാശരി 2000 2200 വോട്ട് ഒരു പഞ്ചായത്തിൽ നിന്ന് പുള്ളിക്കാരൻ പിടിച്ചിട്ടുണ്ട്. അത് മതി പലരെയും തോൽപ്പിക്കാനും പലരെയും ജയിപ്പിക്കാനും.
ഒരു സാധ്യതയുണ്ട്.
വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ പലരെയും ജയിപ്പിക്കാനും പലരും തോൽപ്പിക്കാനും ഈ വോട്ട് മതി പുള്ളിയുടെ കയ്യിൽ. പിന്നെ പിണറായിസം എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കി പുള്ളി പുറത്തിറങ്ങിയതിന് ശേഷം പുള്ളിക്ക് ഒരുപാട് സമയം കിട്ടിയില്ല. എന്തിനു വേണ്ടി? ഗ്രൗണ്ടിലേക്ക് പോയി പ്രവർത്തിക്കാൻ സമയം. പക്ഷേ ഇനിയിപ്പോൾ പുള്ളിക്ക് എന്ത് കിട്ടും? കുറച്ച് സമയം കിട്ടും. അപ്പോൾ പുള്ളി സംഘടനാ സംവിധാനം ഉണ്ടാക്കുമോ? എല്ലാ പഞ്ചായത്തിലും അതിൻ്റെ യൂണിറ്റും സംഘടനാ സംവിധാനമൊക്കെ ഉണ്ടാക്കുമോ? UDFിലേക്ക് പുള്ളി എടുക്കുമോ? അതോ പുള്ളി സ്വതന്ത്രമായി നിൽക്കുമോ? ഇനി രാജ്യസഭ MP ആയി പോകുമോ? അങ്ങനെയൊരു സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
തൃണമൂൽ കോൺഗ്രസിൻ്റെ രാജ്യസഭ MP ആയിട്ട് നിൽക്കാം, വേറൊരു വലിയ സാധ്യതയാണ്.
ഉം, ഉം. ഉം, ഉം.
രാജ്യസഭ MP ആയി നിന്നുകൊണ്ട് പുള്ളിക്ക് എന്ത് ചെയ്യാം?
ഉം, ഉം, ഉം.
അധികാരം കൂടി കയ്യിൽ വെച്ചുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിനെ പിടിക്കുന്ന രീതിയിലേക്ക് പുള്ളിക്ക് നീങ്ങാം.
ഉം. ഉം. അതൊരു സാധ്യതയാണ് സാർ പറഞ്ഞത് ശരിയാണ്, തീർച്ചയായിട്ടും.
വലിയൊരു സാധ്യതയാണ്. അപ്പോൾ ഇങ്ങനെ പല പിന്നെ സ്ട്രോങ് ആവുമല്ലോ, പുള്ളി സ്ട്രോങ് ആവും, MP കൂടാണ്.
കുറച്ചും കൂടെ ഇത് കിട്ടും. MP കൂടെ ആവും.
പിന്നെ മാത്രമല്ല തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു സാമ്പത്തിക സഹായവും മറ്റുമൊക്കെ കിട്ടാനുള്ള സാധ്യത എങ്ങനെയാണ്? കാരണം ഒരു പാർട്ടിയാണല്ലോ ഇത്.
അതെ അതെ.
അപ്പം അത്തരത്തിലുള്ള ഒരുപാട് അനുകൂല ഘടകങ്ങൾ ആരെ കിടപ്പുണ്ട്?
നോർമൽ.
അൻവറിൻ്റെ കിടപ്പുണ്ട്. അതുകൊണ്ട് അൻവർ ഒരു വാട്ടർലൂ ആകാനുള്ള സാധ്യത കാണുന്നില്ല. അൻവർ എന്തായാലും ശക്തനായി. മാത്രമല്ല ഇപ്പോൾ അൻവർ ഇപ്പം മതിയാക്കിയാൽ ഒരു പിണറായി വിജയനോടുള്ള എന്തോ ഒരു രസക്കുറവ് കൊണ്ട് മാത്രമാണെന്ന് തോന്നും.
ഉം. ഉം.
അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ പിണറായി ഇറക്കും എന്നുള്ള ഒരു ധാർഷ്ട്യമുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു തീരുമാനമുണ്ടല്ലോ, അതിന് വരെ അൻവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
അടുത്ത ഒരു 10 മാസം കൂടി ഫൈറ്റ് ചെയ്യും.
ഉം.
ആ ഫൈറ്റിൽ എവിടെ നിന്ന് ഫൈറ്റ് ചെയ്യും എന്നുള്ളതേ സംശയമുള്ളൂ.
ഉം.
UDFിനകത്ത് നിന്ന് ഫൈറ്റ് ചെയ്യുമോ, സ്വതന്ത്രനായിട്ട് നിന്ന് ഫൈറ്റ് ചെയ്യുമോ എന്നുള്ള സംശയമേ ഉള്ളൂ.
ഉം.
UDFിനകത്ത് വന്നാലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇദ്ദേഹം വേറെ MLA ആയിട്ട് ഇരിക്കുമോ? ഇപ്പോൾ beypore കൊടുത്തു, ജയിച്ചു, പിറ്റേ ദിവസം അയാൾ മന്ത്രിയാവണമെന്ന് പറയുമോ?
ഉം. അതെ അതെ അതെ. മന്ത്രി സ്ഥാനം ചോദിക്കാൻ സാധ്യതയുണ്ട്.
ആ നേരത്തെ ചോദിച്ചിരിക്കണ ആഭ്യന്തരമന്ത്രി എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, വനം വകുപ്പെന്നൊക്കെ യാതൊരു സെൻസും ഇല്ലാത്ത കാര്യങ്ങളാണ് പുള്ളി പറയുന്നത്.
വനംവകുപ്പ്.
അപ്പോൾ അതുകൊണ്ട് അറിയാം
അല്ല, അത് പുള്ളി പറഞ്ഞ കാര്യമുണ്ട്.
എന്തായാലും ഞാൻ എനിക്ക് കിട്ടൂല, ഞാൻ ചോദിച്ചത് കിട്ടിയെന്ന് വിചാരിച്ചു.
അവർ ചോദിക്കണ വലുത് ചോദിക്കാനാ, അതൊരു തിരിച്ചാണ്. എനിക്കൊരു മിനിസ്റ്റർഷിപ്പ് കൂടി ആലോചിക്കണമെന്ന് പറയാതെ അതൊരു പ്രായോഗിക പരിജ്ഞാനത്തിൻ്റെ കുറവാണ് രാഷ്ട്രീയത്തിൽ.
അതെ അതെ,
ഞാൻ എനിക്ക് MLA ആവണം, അല്ലെങ്കിൽ 2 സീറ്റ് തരണം, പിന്നെ എന്നെ മിനിസ്റ്റർഷിപ്പിൽ പരിഗണിക്കണം എന്ന് പറയുന്നതിന് വരെ എനിക്ക് ആഭ്യന്തര വകുപ്പും വനംവകുപ്പും തരണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഒത്തീർപ്പൊന്നും രാഷ്ട്രീയത്തിൽ ഇല്ലല്ലോ, ഓരോ രാഷ്ട്രീയത്തിലും ഉണ്ടാവില്ലല്ലോ, ഒരു മുന്നണി സംവിധാനത്തിൽ നടക്കുന്നതല്ലല്ലോ.
ഇല്ല.
അപ്പോൾ നടക്കാത്ത കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെയും കുറേ സാധ്യതകൾ അൻവറിനുണ്ട്. അതുകൊണ്ട് അൻവർ തോൽക്കാൻ
അപ്പൊ ഇവരെ ഈ LDFും കോൺഗ്രസും ഇപ്പൊ അൻവർ ഒന്നും അല്ല എന്നൊക്കെ വെറുതെ പറയുന്നതിനകത്തല്ല, ഇങ്ങനെ സാധ്യതകൾ അൻവറിനുണ്ട്.
വളരെ വലിയ സാധ്യതയാണുള്ളത്.
അത് ഇവരെ സൂക്ഷ്മതയോട് കാണേണ്ടത് കൂടിയാണ്.
വളരെ സൂക്ഷ്മതയോടെ അൻവറിനെ കൈകാര്യം ചെയ്യണം. അൻവറിന് വലിയ സാധ്യതയുണ്ട്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പല വാർഡുകളിലും പല പഞ്ചായത്തുകളിലും ആര് ജയിക്കും? അൻവറിൻ്റെ ടീം ജയിക്കും അടുത്ത് വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ 50 വോട്ട് 100 വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞാൽ ഒരു ആളിനെ തോൽപ്പിക്കാൻ ജയിപ്പിക്കാം, തീർച്ചയായിട്ടും നടക്കും, അതിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് അൻവർ തോറ്റ് പോയി വീട്ടിലിരിക്കുമെന്നാരും കരുതണ്ട.
അപ്പൊ അതുവഴി വരുന്ന അസംബ്ലി ഇലക്ഷൻ അങ്ങനെ തന്നെ.
മുറിവേറ്റ പുലിയാണ്. മുറിവേറ്റ പുലി എന്ത് ചെയ്യും? തിരിച്ചാക്രമിക്കുമല്ലോ, വീട്ടിൽ പോയിരിക്കത്തില്ലല്ലോ. മുറിയേറ്റ സിംഹമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അൻവർ
അൻവറിന്റെ സംസാരത്തിൽ ഇങ്ങനെ ഒരു സോഫ്റ്റ് ഉണ്ടല്ലോ കോൺഗ്രസിലേക്ക് പോകാൻ സാധ്യത.
അതെന്താണ്, അതിപ്പോൾ താൽക്കാലികമായ ഒരു ഈ ഭക്ഷണം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സിംഹത്തിൻ്റെ ഒരു പതിയല്ല പതിയെ ഭക്ഷണം വേണമല്ലോ. ഇപ്പോഴും ബഹളം ഉണ്ടാക്കി വിടറാന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് സോഫ്റ്റ് കോർണർ, നിങ്ങൾ beypore തന്നാൽ മതി, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം, നിങ്ങൾ വിളിച്ചാൽ ഞാൻ വരും.
പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ള സാറേ, ഇപ്പൊ ഈ പുള്ളി പലപ്പോഴും പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളിലും ഒരു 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 വ്യക്തമായ ഒരു നിലപാടില്ലാത്ത ഒരാളാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും പുള്ളിക്ക് ഓവർ എന്തൂസിയാസവും രാഷ്ട്രീയമായ പരിണിതപ്രജ്ഞതയുടെ കുറവും അനുഭവജ്ഞാനത്തിൻ്റെ കുറവും അങ്ങനെയുള്ള അഡ്വൈസർമാരില്ലാത്തതും നമുക്ക്
അല്ല, ഈ പല കാര്യങ്ങളിലും പുള്ളി എടുത്തു ചാടി പറയുന്ന പല കാര്യങ്ങളും, ഇപ്പൊ ഈ മറുനാടന്റെ വിഷയമായി തന്നെ, അതുപോലെ KC വേണുഗോപാലിന്റെ വിഷയം തന്നെ ആയാലും പുള്ളി വളരെ വളരെ നെഗറ്റീവായിട്ടാണ് കേസിനെ
അടുത്ത് ചാടി അഭിപ്രായം പറയുന്നതും എല്ലാ വിഷയങ്ങളിലും മാത്രമല്ല പുള്ളിക്കൊരു പബ്ലിക് അപ്പിയറൻസ് സിൻഡ്രോം എന്ന് പറയുന്നൊരു അസുഖമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞാൽ അതൊരു അസുഖമല്ല, ഒരു മാനസികാവസ്ഥയാണ്. അത് അസുഖമല്ല.
മനസ്സിലായി.
ചിലരെപ്പോഴും ചൂയിങ്കം കഴിച്ചുകൊണ്ട് നടക്കും, അത് അസുഖമല്ല, അതൊരു മെൻ്റൽ ഇതാണ്. എന്ന് പറഞ്ഞാൽ പബ്ലിക് അപ്പിയറൻസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ചാനലിൽ വരണം, ചാനലിൽ പറയണം. നമ്മളെ ദിവ്യ അയ്യരെ മോഡലാണ് പബ്ലിക് അറ്റൻഷൻ സീക്കിംഗ് സിൻഡ്രോം എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ, എന്തെങ്കിലും ഒരു വിഷയമുണ്ട്.
അതൊരു എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കി പബ്ലിക്കിലുമായിട്ടിങ്ങനെ പബ്ലിക്കിൽ നിൽക്കണം, എപ്പോഴും അവരിങ്ങനെ നിറഞ്ഞു നിൽക്കണം, അതുണ്ട്. അല്ലെങ്കിൽ എന്തിനാ ഇത്രയും പത്രസമ്മേളനം?
ഞാൻ നാളെ രാവിലെ മാധ്യമങ്ങളെ കാണുന്നു, പോസ്റ്റ് ഇടുന്നു, ഞാൻ നാളെ 11 മണിക്ക് മാധ്യമങ്ങളെ കാണിക്കുന്നു, ഞാൻ ചില കാര്യങ്ങൾ പൊട്ടിക്കാനുണ്ട്.
അതാ 10 മണിക്ക് ലൈവ് ഒക്കെ കൊടുക്കുന്നു, ലൈവ് കൊടുക്കുന്നു, പോസ്റ്റ് എടുത്ത് എന്ത് കാര്യം? 10 മണിക്ക് പറഞ്ഞ കാര്യം തന്നെ 11 മണിക്ക് പറയും, 11 മണിക്ക് പറഞ്ഞ് പൊട്ടിയ ബോംബുണ്ട്, ഇതൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ അതൊരു പക്വതയില്ലായ്മയുടെ ഒരു പാർട്ടി ചെയർമാനൊക്കെ ആയിട്ട് വരാനുള്ള ഒരു പക്വതക്കുറവിൻ്റെ പ്രശ്നമാണ്.
പക്ഷെ തള്ളിക്കളയാനും പറ്റില്ല.
തള്ളിക്കളയാൻ പറ്റത്തില്ല. അൻവറിനെ എഴുതിത്തള്ളാൻ സമയമായിട്ടില്ല, എഴുതിത്തള്ളാൻ കഴിയത്തില്ല. കാരണം അൻവറിൻ്റെ കയ്യിൽ കുറേ മെറിറ്റ് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അൻവറിനെ എഴുതിത്തള്ളാൻ വരട്ടെ. പക്ഷേ നമുക്ക് നോക്കാം, അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് വരെ നമുക്ക് അൻവറിനെ നോക്കേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ അൻവറിന് അവിടെയും അൻവറിന് ഒരിടവും എടുത്തില്ല, ആരും എടുത്തിട്ടില്ല, തോൽവി സംഭവിക്കുകയാണ്, സ്വതന്ത്രനായി നിന്നു, അവിടെയും തോറ്റൊക്കെ പോയാൽ ചിലപ്പോൾ പുള്ളിക്ക് തൃണമൂൽ കോൺഗ്രസും പിടികൊടുക്കാതിരുന്നാൽ, കാരണം അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇദ്ദേഹത്തിനോടൊരു അപ്പർ ഹാൻഡ് ഉണ്ടെങ്കിലേ അവർ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ.
അതെ, സപ്പോർട്ട് ചെയ്തില്ല.
തോറ്റ് കിടക്കുന്ന ഒരാളിനെ അവർ സപ്പോർട്ട് ചെയ്യത്തില്ലല്ലോ. അങ്ങനെയൊക്കെ വന്നാൽ അൻവറിൻ്റെ കാര്യം ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ അൻവർ സേഫ് സോണിലാണ്. ഈ 20,000 വെച്ച് എന്ത് ചെയ്യും പുള്ളി?
അല്ല, ഈ എങ്കിലും സാറിന്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു സ്വതന്ത്രമായി നിൽക്കുന്നതായിരിക്കും, ഒരു രാഷ്ട്രീയ പാർട്ടിയോട് ചേർന്നതായിരിക്കും അൻവറിന് നല്ലത്?
ഫൈറ്റ് ചെയ്യും. രാഷ്ട്രീയ പാർട്ടിയോട് തീർച്ചയായിട്ടും രാഷ്ട്രീയ പാർട്ടി അൻവറിന് നല്ല ഒന്നുകിൽ സ്വതന്ത്രനായി നിന്നാൽ പരമാവധി ആവാൻ പറ്റുന്ന എന്താണ്, ഒരു MLA ആണ്.
അൻവറിന് നല്ലത് ഭാവി
മറ്റത് അസോസിയേറ്റ് മെമ്പറായി നിൽക്കുക, അല്ലെങ്കിൽ ലീഗിൻ്റെ ഭാഗമായിട്ട് നിൽക്കുക. ലീഗിൻ്റെ ഭാഗമായിട്ട് നിൽക്കാമല്ലോ, ലീഗുകാർക്ക് ഇഷ്ടമാണ് പുള്ളിയെ, ലീഗിൻ്റെ ഭാഗമായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ അസോസിയേറ്റ് പാർട്ടിയായിട്ട് നിൽക്കുക, ഘടകകക്ഷിയായിട്ട് മാറാൻ ശ്രമിക്കുക, ഇന്നല്ലെങ്കിൽ നാളെ ഘടകകക്ഷിയായിട്ട് നിൽക്കുക.
മന്ത്രിയൊക്കെ
കാരണം ഇപ്പം MLA Anwar MLA ആയെന്ന് വിചാരിക്കുക, മന്ത്രിയാക്കിയില്ലെങ്കിൽ അൻവറിൻ്റെ പാർട്ടിക്ക് കോർപ്പറേഷൻ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കിട്ടും.
നമ്മൾ ഗണേഷ് കുമാറിനുള്ള സാധ്യത തന്നെയല്ലേ?
ഇപ്പം മഞ്ഞളാങ്കുഴി മറ്റേ എന്താണ് സജിയൊക്കെ ഉണ്ടല്ലോ, കോട്ടയത്ത് നിന്ന് പോയ കലാ കൗൺസിൽ സജിയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കുറച്ച് ആളുകളുണ്ട് കൂടെ.
ഉം, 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 ഉം,
അവർക്കൊക്കെ കോർപ്പറേഷൻ അതും ഇതൊക്കെ വാങ്ങിച്ച് കൊടുത്ത് ഒരു ടേൺ കൂടി അൻവറെന്ന് കളിച്ചാൽ പിന്നെ വീണ്ടും അൻവറിന് സാധ്യതയുണ്ട് അടുത്ത ടേണിൽ.
ഉം,
മനസ്സിലായി? അപ്പോൾ ഇങ്ങനെയാണ് രാഷ്ട്രീയം കൊണ്ടുപോകേണ്ടത്. അല്ലാതെ അലുവ മുറിക്കും പോലെ 90 ഡിഗ്രിയിൽ കട്ട് ചെയ്ത് അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ജനങ്ങളും അനുവദിക്കത്തില്ല, ആരും അനുവദിക്കത്തില്ല. അത് ഒരു പ്രാവശ്യം ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ എവിടെ നിൽക്കുന്നു?
ഉം,
പ്രഫുല്ലകുമാർ മൊഹന്ത ആസാമിൽ 26 വയസ്സിൽ മുഖ്യമന്ത്രിയായ ആളാണ്. 26, 27 വയസ്സിൽ എവിടെ നിൽക്കുന്നു? എവിടെയാണ് അദ്ദേഹത്തിൻ്റെ പാർട്ടി? ആസാം ഗണപരിഷത്ത്. ഇതെല്ലാം താൽക്കാലിക പ്രതിഭാസങ്ങളാണ്.
ഉം,
വരും കുമിള് പോലെ അതുപോലെ അങ്ങ് പോകും. അതേസമയം രാഷ്ട്രീയം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, അവിടെ ചാണക്യതന്ത്രങ്ങളും പ്രായോഗികമായ പ്രവർത്തനങ്ങളും പരിണതപ്രജ്ഞമായ തീരുമാനങ്ങളും പക്വതയാർന്ന പിന്നെ വർത്തമാനവും ക്രൗഡ് പുള്ളിങ്ങും അവിടെ വേറൊരു ലോകമാണത്.
ഉം. ക്രൗഡ് പുള്ളിങ് ഒരു
അപ്പോൾ അത് പഠിച്ച് പഠിച്ച് തഴപ്പിച്ച് തഴമ്പിച്ച് തഴമ്പിച്ച് വൈദ്യന്മാർ പാരമ്പര്യ വൈദ്യനാവുന്നത് പോലെ ഒരു പ്രോസസ്സാണ്. അതിലേക്ക് പോയാൽ തീർച്ചയായിട്ടും അൻവറിന് ഭാവിയുണ്ട്. അൻവറിനെ നമുക്ക് എഴുതിക്കളയാൻ പറ്റുന്നൊരു കഥാപാത്രമല്ല. ഞാൻ കാണുന്ന പോസിറ്റീവ് കാര്യങ്ങളാണ്. പിന്നെ നെഗറ്റീവ് കാര്യങ്ങൾ ഒരു മിനിറ്റ് പറഞ്ഞ് ഒരു സെക്കൻഡിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം. നാവടക്കൂ, പണിയെടുക്കൂ, ഒറ്റ കാര്യമുള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രയാണ്.